കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അങ്ങനെ വന്ന് നമ്മളിങ്ങനെ ഇതിലെ വയലിലോട്ടിറങ്ങി അങ്ങോട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് കറക്റ്റ് ഇതാ ആ തെങ്ങും പ്ലാവും നിൽക്കുന്നുണ്ടോ, അവിടാണ് നമ്മുടെ വീട്. നേരെ ഈ വഴിയുടെ അവിടുന്ന് നേരെ നമുക്കിങ്ങനെ അങ്ങോട്ട് പോകാവുന്ന ഈ ഭാഗത്തായിട്ടൊരു തോടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ വരമ്പില്ല, തോടൊക്കെയാണ്, പറ്റത്തില്ല. അപ്പോൾ ഈ വഴി തന്നെ നമ്മൾ ആ ഷീറ്റിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മളങ്ങോട്ട് പോയിട്ട് അങ്ങൊരു വീട് കണ്ടോ, ആ ഒരു വീടും ഞങ്ങളുടെ വീടുമേ ഉള്ളേ. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പാലമുള്ളത്. ആ പാലത്തിൽ കൂടെയാണ് നമുക്ക് താപ്പോട്ടിറങ്ങാനുള്ള വഴിയുള്ളത്, തെങ്ങും തോപ്പിൻ്റെ സൈഡിൽ കൂടെ വഴിയുള്ളത്. അപ്പം മൂത്ത മോനും കുഞ്ഞും വരുന്നെന്ന് പറഞ്ഞു. ഞാൻ അവരെ നോക്കി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പം അങ്ങനെ ഇരുന്നപ്പം മൂത്ത മോനും കുഞ്ഞും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. കുഞ്ഞിപ്പം വണ്ടിയിലിങ്ങനെ പാത്തിരിക്കുമായിരുന്നേ.
പാത്തിരിക്കുമായിരുന്നു അവിടെ കള്ള നീ. നിങ്ങളെ നോക്കി എത്ര നേരം കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു അറിയാവോ?
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ഓടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മുന്നേ കയറി ഓടിയതാണേ.
ആടാ.
അവിടെ വന്ന് മറിഞ്ഞ് വീണ് വെള്ളത്തിൽ നിന്നിട്ടാ പിന്നെ വന്നേ.
അല്ല, ഇതിൻ്റെ പേര് പുളിഞ്ചിങ്ക എന്നല്ല, മൽബറിക്ക.
മിഠായില്ലല്ലേ ഞങ്ങൾക്ക് പറഞ്ഞ എക്സൈറ്റ് എന്ന് പറഞ്ഞു കൊടുക്കാൻ. ഏതാ ചമ്മ നോക്കിയിട്ട് നടക്കുന്നില്ല. എന്നിട്ട് പഠിപ്പിക്കുന്നവർക്ക് ക്ഷമയില്ല. ഇരിക്കരുത്.
അയ്യോ, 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 ഓടി വന്നേ.
ഓ, വേറെ കിടക്കാന്ന കാറ്റിൽ കുറച്ചിട്ടേ
അപ്പം എന്തി? അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ കൂടാരത്തിലെത്തിയിരിക്കുകയാണ്.
അവിടുന്ന് വണ്ടി ദൂരെ വനത്തിൽ എത്തിയിരിക്കുന്നു.
പോടാ. ഇതാണ് ഞങ്ങളുടെ വീട്.
താക്കോലെടുത്തുണ്ടോ? എടാ മോനെ,
അപ്പം ഞങ്ങൾ വന്ന് വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ പിന്നെ കുറച്ച് കുപ്പികളൊക്കെ പറക്കി ഇങ്ങനെ അടുക്കി അപ്പുറത്തുനിന്ന് ഞാനും മോനൂടെ കൊണ്ടുവന്ന് മണ്ണൊക്കെ ഇട്ട് ചെടി നട്ടു. ഇവിടുന്ന് കൊണ്ടുപോയ ചെടിയായിരുന്നേ, അതൊക്കെ നട്ട് വെച്ചു. അപ്പോഴ് ചെടി നട്ടതിന് ശേഷം വന്ന് ചേമ്പൊക്കെ വൃത്തിയാക്കി കഴുകി പാത്രത്തിലിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കാന്താരി പറിക്കണമായിരുന്നു, അതും പറിച്ചുകൊണ്ട് വന്നുകൊണ്ട് വെച്ചിട്ട് കുളിച്ചു വിളക്കൊക്കെ കത്തിക്കാൻ ആരംഭിച്ചു. വിളക്ക് കത്തിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്നപ്പം കൊച്ചുമോനും മരുമോളും കൂടെ പിന്നെ ചേമ്പടപ്പത്ത് വെക്കാനൊക്കെ കൊണ്ട് അടുപ്പിൽ തീ പറ്റിച്ചു. തീ പറ്റിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മൂത്ത മോനും മരുമോളും മോളും കൂടെ വന്നത്.
അമ്മ, ഞങ്ങൾ അടുത്ത ഞായറാഴ്ച പോകാൻ തീരുമാനിച്ചു.
അടുത്ത പ്രാവശ്യമാണോ?
അടുത്ത ഞായറാഴ്ച.
അല്ല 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 അല്ല, അയ്യോ വേണ്ട, അടുത്ത ഞായറാഴ്ച പോവാം, അടുത്ത ഞായറാഴ്ച പോവാം.
അപ്പോൾ പിന്നെ ചേമ്പൊക്കെ അടുപ്പേ വെച്ചിട്ട് കൊച്ചുമോനോടൊന്ന് വിറക് കുറച്ച് വെട്ടിക്കിടണമെന്ന് വെട്ടിക്കിട്ടിട്ട് അപ്പോൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നു. അന്നേരം ചിക്കനും പാലും ബിസ്ക്കറ്റും പക്കാവടയും കൊണ്ടുവന്നു. അപ്പം ഞാൻ ചിക്കനുള്ള ഗ്രേവിയൊക്കെ അടുപ്പത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂത്ത മോൻ കുളിക്കുന്ന സമയത്തേക്ക് അവനത് പിന്നെ കഴുകി തന്നു.
ജംഗ്ഷനിൽ നിന്ന് ഞങ്ങളുടെ അമ്മമാർക്ക് വാങ്ങിച്ചു കൊടുത്തു വിട്ടതാണേ.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൊച്ചുമോൻ വന്നത്. അപ്പം അയാൾ ഇച്ചിരി താമസിച്ചാണ് വന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഇങ്ങനെ മുഖം പൊത്തിക്കൊണ്ടിരുന്നു, അമ്മ എന്നെ ഫോട്ടോ ഒന്നും എടുക്കാതെ എന്നും പറഞ്ഞുകൊണ്ട്. എന്നാലും അവിടെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ നിന്ന് തന്നു ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ കുഞ്ഞ് നേരത്തെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഇരട്ടപ്പുത്രന്മാർ, കുഞ്ഞുനാളത്തെ ഫോട്ടോയാണ്. ഇളയാടെ ഭാര്യ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു.
ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും ചിക്കൻ കറിയും.
കാന്താരി ചമ്മന്തിയും ചേമ്പും എടുത്തിട്ട്
പിന്നെ നമുക്ക് ഓടി കൊടുക്കാം പിന്നെ.
സൂപ്പറാ.
പിന്നെ ആഹാരമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനിറങ്ങി. അവരങ്ങോട്ടും പോകണം, ഞങ്ങൾക്ക് ഇങ്ങോട്ടും പോരണം. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൊച്ചും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം ഞങ്ങളുടെ മോനെ ഇവിടെ തന്നെ ആക്കിയിട്ട് പോകാനാകുമ്പോൾ ഞങ്ങളോട് പിണങ്ങിയിരിക്കും. അപ്പം മോള് പിണക്കമൊക്കെ മാറ്റിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.